കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ മധുവിധുകാലം അവസാനിച്ച മട്ടാണ്. അധികാരത്തിലേറി ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും പൊട്ടലും ചിറ്റലും കേട്ടു തുടങ്ങിയിട്ടുണ്ട് കോൺഗ്രസ് പാളയത്തിൽ നിന്ന്. മുഖ്യമന്ത്രി കസേര തന്നെയാണ് പ്രധാന പ്രശ്നം. രണ്ടര വർഷം വീതം കസേര പങ്കിടാമെന്ന ഒത്തുതീർപ്പ് ഫോർമുല അംഗീകരിച്ചായിരുന്നു കെ പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാർ സിദ്ധരാമയ്യയ്ക്ക് ആദ്യ അവസരം നൽകിയത്. രണ്ടര വർഷം തികയാൻ ഇനിയും ഒരു വർഷത്തിലധികം സമയമുണ്ടെന്നിരിക്കെ ഇപ്പോഴേ ശിവകുമാറിനെ മുഖ്യമന്ത്രി കസേരയിലേറ്റാനുള്ള തിടുക്കത്തിലാണ് കോൺഗ്രസിലെ ഡി കെ വിഭാഗം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം? സിദ്ധരാമയ്യ അധികാര കസേര വിട്ടു നൽകില്ലെന്ന ഭയമുണ്ടോ ശിവകുമാറിന്? സത്യം പറഞ്ഞാൽ ശരിക്കും ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാലേക്കുട്ടി ഡി കെ കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഡി കെ ശിവകുമാറിനായി കസേര വിട്ടു നൽകണമെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് നേരിട്ട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് വൊക്കലിംഗ മഠാധിപതി ചന്ദ്രശേഖര ശ്രീസ്വാമി. സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും പങ്കെടുത്ത സർക്കാർ പൊതുപരിപാടിയിൽ വെച്ചായിരുന്നു സ്വസമുദായക്കാരനായ ഡി കെ ശിവകുമാറിന് വേണ്ടി സ്വാമിയുടെ അഭ്യർത്ഥന. വിയർപ്പൊഴുക്കാതെ മുഖ്യമന്ത്രിയായ ആളാണ് സിദ്ധരാമയ്യെന്നും ശിവകുമാർ അധികാരം തിരിച്ചുപിടിക്കാൻ പണവും വിയർപ്പും ഒഴുക്കിയയാളാണെന്നും തുറന്നു പറയാനും മഠാധിപതി മടിച്ചില്ല. ഡി കെ പക്ഷ എം എൽ എമാരിൽ ചിലരും മുഖ്യമന്ത്രി കസേര ഡി കെക്ക് വിട്ടു നൽകണമെന്ന ആവശ്യം പരസ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. വിഷയം ഹൈക്കമാൻഡിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഹൈക്കമാൻഡ് പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവിഭാഗവും. ഹൈക്കമാൻഡിന്റെ നേരത്തെയുള്ള ഒത്തുതീർപ്പ് ഫോർമുല പ്രകാരം മുഖ്യമന്ത്രി കസേര വിട്ടു നൽകേണ്ടി വന്നാൽ സിദ്ധരാമയ്യ എന്തു ചെയ്യും? മുഖ്യമന്ത്രി പദവി ഒഴിയുന്നതോടെ കോൺഗ്രസ് മന്ത്രിസഭയിൽ നിന്ന് സ്വാഭാവികമായും സിദ്ധരാമയ്യ പുറത്തു നിൽക്കേണ്ടി വരും. ഇവിടെയാണ് സിദ്ധരാമയ്യ പക്ഷത്തിന്റെ മൂന്ന് ഉപമുഖ്യമന്ത്രി പദവി ആവശ്യത്തിന്റെ പ്രസക്തി. മുഖ്യമന്ത്രിയാവുന്ന ഡി കെ ശിവകുമാറിന്റെ അപ്രമാദിത്യത്തിന് തടയിടാൻ തന്റെ പക്ഷക്കാരായ മൂന്ന് പേരെ താക്കോൽ സ്ഥാനത്തേക്ക് എത്തിക്കാനാണ് സിദ്ധരാമയ്യ കരുക്കൾ നീക്കുന്നത്. വീരശൈവ ലിംഗായത്ത്, പട്ടികവർഗ പട്ടികജാതി, മുസ്ലിം വിഭാഗങ്ങളിൽ നിന്ന് ഉപമുഖ്യമന്ത്രിമാർ വേണമെന്ന ആവശ്യത്തിന് പിന്നിലെ പൊളിറ്റിക്സ് ഇതാണ്. സിദ്ധരാമയ്യ പക്ഷക്കാരായ മന്ത്രിമാർ ഇതിനായി കുപ്പായം തയ്ച്ചു കഴിഞ്ഞു. ഇത്രയും ഉപമുഖ്യമന്ത്രിമാരെയൊക്കെ ഒരു സംസ്ഥാനത്തിന് പാടുണ്ടോ? കർണാടകയിലെ കീഴ്വഴക്കമനുസരിച്ച് കാൽ ഡസനിലധികം ഉപമുഖ്യമന്ത്രിമാർ പുത്തരിയല്ല. കഴിഞ്ഞ യെദ്യൂരപ്പ സർക്കാരിന്റെ കാലത്തും നാല് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്ക് വിധേയപ്പെടാത്ത മുഖ്യമന്ത്രിമാർക്ക് കടിഞ്ഞാണിടുകയാണ് ഉപമുഖ്യമന്ത്രി പദവികളുടെ ദുരുദ്ദേശം. കെ പി സി സി അധ്യക്ഷൻ കൂടിയാണ് നിലവിൽ ഡി കെ ശിവകുമാർ. മുഖ്യമന്ത്രിയാകുന്നതോടെ ശിവകുമാറിനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടും സിദ്ധരാമയ്യ പക്ഷക്കാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഒത്തുതീർപ്പുകൾക്ക് ഡി കെ വഴങ്ങാനുള്ള സാധ്യത കുറവാണ്. അധികാരം തിരിച്ചുപിടിക്കാൻ വിയർപ്പൊഴുക്കിയിട്ടും മുഖ്യമന്ത്രി കസേര അന്യമായ നേതാവെന്ന രക്തസാക്ഷി പരിവേഷം ഇതിനോടകം ഡി കെ നേടിയിട്ടുണ്ട്. കോൺഗ്രസിലെ ചക്കളത്തിൽ പോരിൽ പെട്ടെന്നല്ലെങ്കിലും അധികം താമസിപ്പിക്കാതെ തീരുമാനമെടുത്തില്ലെങ്കിൽ കാര്യങ്ങളാകെ കുഴഞ്ഞുമറിയും. കൂറുമാറലും മറുകണ്ഠം ചാടലുമൊന്നും കർണാടകയിലെ കോൺഗ്രസ് എം എൽ എമാർക്ക് പുത്തരിയല്ലെന്ന് ഹൈക്കമാൻഡ് ഓർത്താൽ കൊള്ളാം.